തിരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. ഇപ്പോൾ പണ്ട് അടൂർ ഭാസിയുടെ പഴയ സിനിമയെ പറയുന്ന പോലെ തോട്ടിൻകരയിൽ വിമാനമിറക്കാൻ താവളമുണ്ടാക്കും ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇരുപത് മണ്ഡലങ്ങൾ പലരുടെയും വാഗ്ദാനങ്ങൾ ട്രെയിൻ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആൻ്റണി, ബി ജെ പിയുടെ അനിൽ ആൻ്റണിയുടെ തെരഞ്ഞെടുപ്പ് പത്രിക എപ്പോഴാണ് കണ്ടത്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഞാൻ ജയിച്ചാൽ പത്തനംതിട്ടയിൽ ഉചിതമായ സ്ഥലത്ത് സാധ്യതാ പഠനം നടത്തി അത് അനുകൂലമായാൽ വന്ദേ ഭാരതിൻ്റെ ഒരു rail coach factory assembling unit ആരംഭിക്കും. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഭയങ്കരമായ മാറ്റത്തിൽ വിധേയമായിക്കൊണ്ടിരിക്കുക, മാറ്റത്തിലാണ്.
അതെ അതെ,
പുതിയ തീവണ്ടികൾ, തീവണ്ടികളുടെ സ്വഭാവം മാറി, വൃത്തിയുള്ള വണ്ടികൾ വന്നു. ഇനി അതിവേഗ വണ്ടികൾ, കൂടുതൽ സൗകര്യങ്ങളുള്ള വണ്ടികൾ. പ്രധാനമന്ത്രി തന്നെ പറയുന്നു ബുള്ളറ്റ് ട്രെയിൻ സൗത്തിലേക്ക് വരുന്നു. അങ്ങനെ നരേന്ദ്രമോദിയുടെ അടുത്ത അഞ്ച് വർഷക്കാലം വലിയ മാറ്റം റെയിൽവേ രംഗത്തുണ്ടാകാൻ പോവുക. അപ്പോൾ അനിൽ ആൻ്റണി വളരെ സ്പെസിഫിക്കായിട്ട് മറ്റൊരു സ്ഥാനാർത്ഥിയുടെയും തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ ഇങ്ങനെ കണ്ടില്ല, ഞാൻ പത്തനംതിട്ടയിൽ വന്ദേ ഭാരതിൻ്റെ റെയിൽ കോച്ച് ഫാക്ടറി കൊണ്ടുവരും. അങ്ങനെയാണെങ്കിൽ അത് മിക്കവാറും തിരുവല്ലയിലായിരിക്കും വരിക, അല്ലേ?
തീർച്ചയായിട്ടും. അത് ഇപ്പോൾ പത്തനംതിട്ടയിൽ റെയിൽ കണക്ഷനുള്ള ഒരു പോയിന്റ് തിരുവല്ലയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തിരുവല്ല ആ സമീപ പ്രദേശത്ത് എവിടെയെങ്കിലും വരാം, വരാനാണ് കൂടുതൽ സാധ്യത. അനിൽ ആൻ്റണി ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ടാണ് പറയുന്നതെങ്കിലും അതിൻ്റെ രണ്ട് മൂന്ന് കണ്ടീഷനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും സാധ്യമാകുമെങ്കിൽ ആ വോട്ട് വേണം.
സാധ്യതാ പഠനം നടക്കണം, അതിനനുകൂല റിപ്പോർട്ട് വരണം.
പക്ഷേ അതൊക്കെ സാധ്യതാ പഠനം ഒക്കെ നടക്കും, ഇത് കൊണ്ടുവരാൻ കഴിയും എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ആയിരിക്കും ഈ പ്രഖ്യാപനം നടത്തിയത്. മാത്രമല്ല, അനിൽ ആൻ്റണി ആദ്യമായി മത്സരിക്കുന്ന ഒരാളാണ്. തിരഞ്ഞെടുപ്പ് വേദിയിലും രാഷ്ട്രീയത്തിലും അധികം പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അത് അദ്ദേഹം വന്ന് തൻ്റെ വോട്ടർമാരോട് ഈ തരം ഒരു വാഗ്ദാനം നടത്തുമ്പോൾ അതിൽ വലിയ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ ഭാരമുണ്ട്.
ഉണ്ട്, തീർച്ചയായും.
ഒരു അതൊരു ബാധ്യതയായി ഏറ്റെടുക്കാം എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തോടെ നടത്തിയ ഈ പ്രഖ്യാപനം നടക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അതെ, എനിക്കും തോന്നുന്നു. കാരണം ബി ജെ പി അനിൽ ആൻ്റണിയിൽ വലിയ വിശ്വാസം കൽപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർക്കൊരു പൊളിറ്റിക്കൽ മൈലേജിൻ്റെ ഭാഗം, ആൻ്റണിയുടെ മകൻ ഞങ്ങളുടെ പാർട്ടിയിലാണ് എന്ന് പറയാനുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്.
അതെ അതെ,
അനിൽ ആൻ്റണിയെ അഖിലേന്ത്യാ സെക്രട്ടറിമാരിൽ ഒരാളാക്കി. എന്ന് എന്നിട്ട് നരേന്ദ്രമോദി പതിനാലാം തീയതി അവതരിപ്പിച്ച അംബേദ്കർ ജയന്തി ജയന്തി ദിനത്തിൽ അവതരിപ്പിച്ച പ്രകടന പത്രികയുടെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ KERALA ത്തിൽ നിന്ന് രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് രാജീവ് ചന്ദ്രശേഖറും ഒന്ന് അനിൽ ആൻ്റണി.
അനിൽ ആൻ്റണി
അപ്പോൾ അനിൽ ആൻ്റണിക്ക് പാർട്ടിയുടെ ഈ ഡിസിഷൻ മേക്കിംഗ് ഫോറങ്ങളിൽ ഒരു വലിയ സ്വാധീനമുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്.
പ്രവേശനമുണ്ട് ഇപ്പോൾ. മാത്രമല്ല, റെയിൽവേ പോലെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖല, അവിടെ നടക്കുന്ന പുതുമയുള്ള പരീക്ഷണങ്ങൾ, അതിൽ ഭാഗഭാക്കാകാൻ ഈ എം പിക്ക് എം പി ആയാലും ഇല്ലെങ്കിലും അനിൽ ആൻ്റണിക്ക് താല്പര്യമുണ്ട്. അനിൽ ആൻ്റണി തന്നെ ഒരു ടെക്നോക്രാറ്റാണ്.
അതെ അതെ.
അപ്പോൾ ഒരു ടെക്നോളജിക്കൽ ഇംപ്ലിക്കേഷനുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഒരു യൂണിറ്റ്, അതും വന്ദേ ഭാരതിൻ്റെ ഒരു കോച്ച് നിർമ്മാണം, വളരെ സോഫിസ്റ്റിക്കേറ്റഡ് കോച്ചസാണത്. അതിൻ്റെ ഒരു നിർമ്മാണ യൂണിറ്റ് തിരുവല്ലായോ പരിസരത്തോ വരാൻ വളരെ എളുപ്പമാണ്.
അത് മാത്രമല്ല, അത് വലിയ ആ പ്രദേശങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാവും.
അതുകൊണ്ട് KERALA ത്തിൽ ഇതുവരെ ഒരു കോച്ച് ഫാക്ടറി ഇല്ല.
കോച്ച് ഫാക്ടറി വന്നിട്ടില്ല. അപ്പോൾ ഒരു
നമുക്ക് വാ പണ്ടേ പണ്ടേ പാലക്കാട് വാഗ്ദാനം ചെയ്ത് കഞ്ചിക്കോട്ടുനിന്ന് പോയതല്ലേ, അത് പഞ്ച ഇല്ല, പഞ്ചാബിൽ പോയി.
അത് പോയി. പാലക്കാട് വാഗ്ദാനം ഇപ്പോൾ ഓർമ്മ പോലുമില്ല, പഞ്ചാബിൽ പോയി. അപ്പോൾ ഒരു പക്ഷേ ഞാൻ നോക്കുന്നത് KERALA ത്തിൽ ബി ജെ പി ജയിക്കുകയാണെങ്കിൽ ഈ ഒരു ഒരു പക്ഷേ അനിൽ ആൻ്റണി ഈ വാഗ്ദാനം ആരോടും സംസാരിക്കാതെ സ്വന്തം താല്പര്യത്തിന് വെച്ചൊന്നും ആയിരിക്കത്തില്ല, കൺസൾട്ട് ചെയ്തിട്ടായിരിക്കും.
തീർച്ചയായിട്ടും ഒരു അനുമതിയില്ലാതെ ആ പ്രത്യേകിച്ചും പറയില്ല.
വെക്കാൻ പറ്റില്ല, വെക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ ഒരു വാഗ്ദാനം പറയുന്നു, അത് ഉൾപ്പെടുത്താനായിട്ട് മുകളിൽ നിന്നുള്ള ഒരു നോഡ് കിട്ടാതെ വെക്കത്തില്ല. അപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഈവൻ പ്രധാനമന്ത്രിയുടെ പോലും അനുഗ്രഹാശിസുകളോടെ ആയിരിക്കാം ഈ വാഗ്ദാനം വയ്ക്കുന്നത്. അപ്പോൾ ആൻഡോ അവിടെ മത്സരിക്കുന്നതിന് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. ഒന്ന് തോമസ് ഐസക്കാണ്, മറ്റൊന്ന് സ്ഥിരം M P, sitting M P ആയിട്ടുള്ള ആൻഡോ ആൻ്റണിയാണ്.
ആൻഡോ ആൻ്റണി ആൻഡോ
ഇവർക്ക് രണ്ടുപേർക്കും ഇത്തരം ഒരു വാഗ്ദാനം ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല, കാരണം ഭരണം അവരുടെ കയ്യിലില്ല.
ആ
അപ്പോൾ KERALA ത്തിനൊരു കോച്ച് ഫാക്ടറി കിട്ടുക വിശ്വസിക്കത്തില്ല.
അതാരും വിശ്വസിക്കത്തില്ല.
അതാണ് സാറ് പറഞ്ഞാണ് പോയിന്റ്. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇപ്പം ഞാനവിടെ ജംപ് എയർലൈൻ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം കൊണ്ടുവരുമെന്ന് മറ്റേ ഐസക്കോ ആൻറ്റോ ആൻ്റണി പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കാൻ പോകുന്നില്ല. അതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ അധികാരപരിധിയിലൊക്കെ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ
അതാണ് ആൻഡോ ആൻ്റണിക്കുള്ള ഒരു പ്ലസ് പോയിൻറ്റ്. അല്ല, അനിൽ ആൻ്റണിക്കുള്ള ഒരു പ്ലസ് പോയിൻറ്റ്.
അനിൽ ആൻ്റണിക്കുള്ള പേരുകളിടയ്ക്ക് മാറിപ്പോകുന്നു,
ആ അനിൽ ആൻ്റണിക്കുള്ള പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അനിൽ ആൻ്റണിക്ക് ഈ പറഞ്ഞ വാഗ്ദാനം നടപ്പാക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
അദ്ദേഹം കേന്ദ്രത്തിൽ ഭരണത്തിൽ നിലവിലുള്ള പാർട്ടിയുടെ ഭാഗമാണ്.
പക്ഷേ യഥാർത്ഥ
ഇനിയും പാർട്ടി ആ പാർട്ടി ഭരിക്കാൻ വരുമെന്നുള്ള ഏറെക്കുറെ ഉറപ്പുമാണ്.
ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. അല്ല സാർ, ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ KERALA ത്തിന് കേന്ദ്ര പദ്ധതികൾ കിട്ടാത്തതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, ആക്ഷേപം പ്രബലമായി നിൽക്കുകയാണ്.
ആക്ഷേപമുണ്ട് ആക്ഷേപമുണ്ട്.
അപ്പോഴാണ് ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥി വന്നിട്ട് ഞാൻ ജയിച്ചാൽ ഇത് കൊണ്ടുവരും എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാധ്യമത്തിലും ചർച്ചയല്ല, വാർത്തയല്ല.
ആ അതെ അതെ അതെ
ഒരുപക്ഷെ അതൊരു വാർത്തയായി കൊടുത്തിട്ട് എങ്ങാനും അനിൽ ആൻ്റണി ജയിച്ചു പോയാൽ ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ വേണ്ടിയെങ്കിലും ഇത് വാർത്തയായി കൊടുക്കണമായിരുന്നു.
അതെ പിന്നെ കൊടുക്കണം. അത് മാത്രമല്ല, ഇത് അന്നേരം മാധ്യമങ്ങൾ ഓർത്തിരുന്നെന്ന് വരാം, വന്നില്ലെങ്കിൽ വന്നില്ല.
ആ അന്ന് പറഞ്ഞിട്ട് വന്നില്ല എന്നുള്ളത്.
പക്ഷേ അത് ഇത് കൊണ്ടുവരാൻ തന്നെയാണ് ആൻ്റണി പറ അനിൽ ആൻ്റണി പറയുന്നത്. കാരണം ഇത് മുകളിലുള്ള പിന്നെ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ അതോറിറ്റിയോ ആയിട്ടൊന്നും ചർച്ച ചെയ്യാതെ അനിൽ ആൻ്റണി ഇങ്ങനെ ഒരു പാഴ് വാഗ്ദാനം നട നടത്തില്ല.
അതിൻ്റെ പോസിബിലിറ്റീസ് ആരായത് വെക്കില്ല.
അപ്പോൾ അത് തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ ആയിരിക്കും പറഞ്ഞത്. അതുകൊണ്ടത് വരാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അല്ല, ഞാൻ നോക്കിയത് സാറ് പറഞ്ഞതുപോലെ KERALA ത്തിലെ മറ്റ് പത്തൊൻപത് എൻ ഡി എ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അവരാരും ഇത്രയും സ്പെസിഫിക് ആയിട്ടൊരു വലിയ പദ്ധതി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ഒരു സ്ഥാപനം വരുമെന്ന് പറഞ്ഞിട്ടില്ല. എയിംസ് വരുമെന്ന് തിരുവനന്തപുരം എം പി പോലും, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ പോലും പറയുന്നില്ല.
ഉണ്ടെങ്കിൽ ശ്രമിക്കാമെന്നാണ് പറയുന്നത്, ഇത് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
അതെ അതെ
കൊണ്ടുവരും, ഇന്ന പദ്ധതി കൊണ്ടുവരും. അത് വന്ദേ ഭാരതിൻ്റെ assembling unit, rail coach factory എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അത് അത്രയും സ്പെസിഫിക്കായി. ഇതിന് വേറൊരു പശ്ചാത്തലവും കൂടിയുണ്ട്. ഇത് മോഡി പാർട്ടിയുടെ കൽപ്പനാപത്ര സങ്കല്പപത്ര ഇറക്കിക്കൊണ്ട് പറഞ്ഞ, മാനിഫെസ്റ്റോ ഇറക്കിക്കൊണ്ട് പറഞ്ഞത്, കഴിഞ്ഞ പത്ത് വർഷത്തത് എൻ്റെ ഭരണം ട്രെയിലറായിരുന്നു, ട്രെയിലർ മാത്രമായിരുന്നു.
സങ്കല്പപത്ര സങ്കല്പപത്ര ട്രെയിലർ മാത്രമാണ്,
അപ്പോൾ അതിൻ്റെ ഫീച്ചർ ലെന്തി സിനിമ വരാനിരിക്കുന്നേ ഉള്ളൂ.
ഒറിജിനൽ സിനിമ വരാനിരിക്കുന്നേ ഉള്ളൂ.
ട്രെയിലറാണ് നിങ്ങൾ പത്ത് കൊല്ലം കണ്ടത്, ആ
പിക്ചർ അബിബി ബാക്കി ഹേ. അപ്പോൾ സിനിമ വരാനിരിക്കുന്നേ ഉള്ളൂ.
ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ വരാനിരിക്കുന്ന സിനിമയുടെ ഓരോരോ സൂചനകളാണ് ഇത്തരം സ്ഥാനാർത്ഥികളിലൂടെയും പാർട്ടിയുടെ സ്ഥാനാർത്ഥികളിലൂടെയും പുറത്ത്.
പക്ഷെ വരാനിരിക്കുന്ന സിനിമ ഒരുപാട് ആളുകളെ പേടിപ്പിക്കുന്നുണ്ട്, വേറെ പലതും വരും എന്ന് പറയുന്നുണ്ട്.
അല്ല അത് അല്ല അത് രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തിന് ഏറ്റവും ഗുണകരമായിരിക്കുമല്ലോ.
എന്തായാലും യൂണിഫോം സിവിൽ കോഡ് വരും, ഉറപ്പായും വരും.
ഉറപ്പായിട്ടും വരും വരും യൂണിഫോം സിവിൽ കോഡ്.
അടുത്ത പ്രകടന പത്രികയിൽ അത് വളരെ കൃത്യമായി പോയിന്റഡായിട്ട് പറയുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ, സി എ ഓർഡറായി കഴിഞ്ഞു, യൂണിഫോം സിവിൽ കോഡ് വരുന്നു.
സി I A വന്നു കഴിഞ്ഞു, എൻ ആർ സിയും ഉറപ്പായിട്ട് വരും വരും.
ആ ഈ സിവിൽ കോഡിൽ എൻ ആർ സി എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്, അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. പക്ഷെ അതോട്
അത് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എങ്കിലും അത് വരും. സി I A വരുമ്പോൾ സ്വാഭാവികമായും എൻ ആർ സി വരേണ്ടതാണ്.
തീർച്ചയായിട്ടും
ഏതായാലും അനിൽ ആൻ്റണി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു വികസന ചർച്ചയാണ്. ആന്റോ ആൻ്റണിക്കും തോമസ് ഐസക്കിനും മുന്നോട്ട് പറയാൻ പറ്റാത്തൊരു വികസന അജണ്ട.
പറയാൻ പറ്റാത്തതും. അതെ
അതിന് ഈ KERALAM അല്ലെങ്കിൽ പത്തനംതിട്ട എങ്ങനെ മറുപടി കൊടുക്കുമെന്നുള്ള കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അജണ്ടയാണ്.
അതെ, പത്തനംതിട്ടയിലെ വോട്ടർമാർ മനസ്സ് വയ്ക്കേണ്ടതാണ് ഇതിൻ്റെ സാധ്യതകളും ഈ പറയുന്ന വാഗ്ദാനത്തിൻ്റെ പ്രായോഗികമായ നടത്തിപ്പും. അത് കൊണ്ടുവരാൻ കഴിയും എന്ന വിശ്വാസമുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനമാണ്, പാഴ്വാഗ്ദാനമല്ല.
അതെ അതെ. അല്ല സാർ, ഞാൻ മറ്റൊന്ന് ചോദിക്കുന്നത്, അപ്പോൾ ഇത് ഓക്കെ, ഇതൊരു പാഴ്വാഗ്ദാനം അല്ല എന്ന് നമുക്ക് അടക്കാം. ബി ജെ അല്ലേ, പാഴ്വാഗ്ദാനം ഒന്നും പറയാൻ പറ്റില്ല. കാരണം ബി ജെ പി ഏത് മണ്ഡലത്തിൽ ജയിച്ചാലും അവർ ആ മണ്ഡലം പൊന്നുപോലെ നോക്കുന്നുള്ള ഉറപ്പാണ്. കാരണം KERALAM പിടിക്കുന്നതിൻ്റെ തുടക്കമാണ്.
അതെ അതെ
അപ്പോൾ ഏതെങ്കിലും ഒരു സീറ്റ് എവിടുന്നെങ്കിലും കിട്ടിയാൽ അവർ അതിൻ്റെ കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളെയും നന്നായി പരിപോഷിപ്പിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് വലിയ മാറ്റങ്ങൾ ആ മണ്ഡലത്തിൽ ഉണ്ടാക്കുമെന്ന് ഉണ്ടാക്കില്ല എന്ന് മൂഢന്മാർക്ക് മാത്രമേ കരുതാൻ പറ്റുള്ളൂ. അപ്പോൾ കാരണം KERALA ത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് പദമൂന്നുക എന്നുള്ളത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്.
അതെ അതെ,
അപ്പോൾ അതിനുള്ള സാധ്യത രണ്ട് മൂന്ന് നാല് മണ്ഡലങ്ങളെങ്കിലും ഇപ്പോൾ തെളിഞ്ഞ് കാണുന്നുമുണ്ട്. പക്ഷേ ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കും ബി ജെ പിയുടെ മറ്റ് സ്ഥാനാർത്ഥികൾക്കാർക്കും ഇത്തരം ഒരു വാഗ്ദാനം മുന്നോട്ട് വെക്കാൻ കഴിയാത്തത്?
അവർ അവരുടെ വിജയസാധ്യതയും കൂടിയൊക്കെ കണക്കിലെടുക്കുന്നുണ്ടാവും. വിജയം സുനിശ്ചിതം എന്ന് തോന്നാത്തൊരു സ്ഥലത്ത് ഇതുപോലൊരു വാഗ്ദാനം നടത്തിയത് കൊണ്ട് മാത്രം പ്രയോജനമില്ലെന്ന് കരുതുന്നത് ഒരു ഒരു ഉണ്ടാവും.
അല്ല, രാജീവ് ചന്ദ്രശേഖർ ഒരുപാട് പദ്ധതികളൊക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വെച്ചിട്ട്.
ആ ആ അദ്ദേഹം അദ്ദേഹം അവിടെ ജയിക്കാൻ പോകുന്ന ഒരാളല്ലേ.
അതെ,
I T മേഖലയിൽ അദ്ദേഹത്തിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആളാണ്.
അതെ, ബാംഗ്ലൂർ പോലെ തിരുവനന്തപുരത്തെയും ഐ ടിയുടെ ഒരു ഹബ്ബായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും.
പിന്നെ കേന്ദ്രത്തിലെ അടുത്ത ഒരു ക്യാബിനറ്റ് മന്ത്രിയാണ് അദ്ദേഹം. അതും നമുക്ക് തള്ളിക്കളയാവുന്നൊരു വസ്തുതയല്ല.
അല്ല, അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട്, ശോഭ നന്നായിട്ട് മുന്നേറുന്നു, രാജീവ് ചന്ദ്രശേഖറുണ്ട്, മുരളിയുണ്ട്, അനിൽ ആന്റണിയുണ്ട്.
അനിലാണ്
അപ്പോൾ KERALA ത്തിന് എത്ര കേന്ദ്രമന്ത്രിമാരെ കിട്ടും?
അല്ല ജയിക്കുന്നു, അല്ല ഇവരൊക്കെ ജയിക്കുമോ ജയിക്കട്ടെ എന്നുള്ളത് നമ്മൾ പറയുന്നു.
അതെ, പക്ഷേ എന്തായാലും KERALA ത്തിന് നാലഞ്ച് കേന്ദ്രമന്ത്രിമാരെ ജയിക്കുന്ന എല്ലാവരെയും ഒന്നും എം പി ആക്കാൻ പോണില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
അതിലിപ്പോൾ ഒരു ഒരു സെലക്ഷൻ നടക്കും. ഏതായാലും KERALA ത്തിൽ നിന്ന് ജയിക്കുന്ന എം പിമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ബി ജെ പി എം പിമാരായാൽ അവർക്ക് ഫലപ്രദമായി KERALA ത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, കേന്ദ്രത്തിൽ ഇനിയും പ്രതിപക്ഷത്തിരിക്കാൻ മാത്രം എം പിമാരുണ്ടായിട്ടെന്ത് കഥ? നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം കണ്ടതല്ലേ, ജനാധിപത്യത്തിൽ പ്രതിപക്ഷ പ്രവർത്തനവും ഭരണപക്ഷ പ്രവർത്തനവും പരസ്പര പൂരകം ആണെന്നൊക്കെ നമുക്കൊരു തിയറിറ്റിക്കൽ ചർച്ചയിൽ പറയാം. പക്ഷേ അനുഭവത്തിൽ ഭരണപക്ഷത്തുള്ള ഒരു എം പിക്ക് ഉള്ള സാധ്യത പ്രതിപക്ഷത്തുള്ളൊരു എം പിക്ക് ഇല്ല.
അല്ല, പ്രതിപക്ഷം വേണ്ടേ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ?
പ്രതിപ അത് ജനാധിപത്യത്തിൽ ഡിബേറ്റിങ്ങിനും ഭരിപ്പിക്കാൻ ഭരിപ്പിക്കുന്ന കക്ഷിയാണല്ലോ പ്രതിപക്ഷം, ഭരിപ്പിക്കാൻ ആൾ വേണം. അതൊരു പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഭരിപ്പിക്കാൻ മാത്രമായാലോ ഭരണം നടക്കണ്ടേ? ഇവിടത്തേക്ക് ഭരിക്കാൻ ആരെങ്കിലും വേണ്ടേ?
എന്നിട്ട് KERALA ത്തിനൊന്നുമില്ല KERALA ത്തിനൊന്നുമില്ല എന്ന് നിലവിളിക്കുകയും ചെയ്യും.
അതെ.
അല്ല, അപ്പോഴും അഭിമാനത്തോടെ ചിലർ പറയും ഞങ്ങൾ ചാണകത്തിൽ ചവിട്ടിയില്ല എന്ന്. ചാണകത്തിൽ ചവിട്ടാതിരിക്കുന്നതാണോ KERALA ത്തിൻ്റെ പ്രധാന പ്രശ്നം?
അല്ല, അതൊക്കെ എന്ത് പ്രയോഗമാണ്? പിന്നെ ഒരു പ്രസ്ഥാനത്തെ
അല്ല, ബി ജെ പിയെ തിരസ്കരിച്ചു, ബി ജെ പിയെ തിരസ്കരിച്ച് തിരസ്കരിച്ച് KERALAM എങ്ങോട്ട് പോകും സാർ?
അല്ല, ഈ അത് തിരിച്ചറിഞ്ഞ ഒരു വലിയ ജനവിഭാഗം KERALA ത്തിലുണ്ട്. എന്നും എന്നും ഇങ്ങനെ ഒരു കേന്ദ്രത്തിൽ തുടർച്ചയായിട്ട് ഭരണത്തിൽ വരുന്ന ഒരു കക്ഷിയോട് ആവശ്യമില്ലാത്ത അസത്യങ്ങളും അർത്ഥസത്യങ്ങളും പറഞ്ഞ് മുഖം തിരിഞ്ഞ് പുറം തിരിഞ്ഞ് നിന്നാൽ നഷ്ടപ്പെടുന്നത് ആ പാർട്ടിക്കോ ആ പ്രസ്ഥാനത്തിനോ അല്ല, ഈ മൂഢന്മാർക്കാണ് എന്ന് KERALA തിരിച്ചറിയും.
അല്ല, നമ്മൾ നോക്കൂ സാർ, നിത്യജീവിതവുമായി ബാധിക്കുന്ന ആളുകളുടെ പെൻഷൻ മുടങ്ങി, സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി മുടങ്ങി, സിവിൽ സപ്ലൈസിൽ സാധനങ്ങളില്ല, സർക്കാരിൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി.
അതെ,
ഇങ്ങനെ കേന്ദ്രവുമായി മസിൽ വരിപ്പിച്ച് ഗുസ്തി പിടിച്ച് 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 KERALA ത്തിനൊന്നുമില്ല.
അത് മാത്രമല്ല, KERALAM സ്ഥിരം വഴക്കാളികളുടെ ഒരു പ്രദേശമാണെന്ന് ഒരു ദുഷ്പേരും വരില്ലേ?
അതെ, അങ്ങനെ മാറി. അങ്ങനെ മാറിയിട്ട് നമ്മളിവിടെ ഒന്നുമില്ല. ജീവിക്കാൻ ദൈനംദിന ജീവിതം തള്ളി നീക്കാനായിട്ടുള്ള നിവൃത്തികെട്ട് മാറിയിട്ടും ഇപ്പോൾ കുറേ പേര് വീണ്ടും പറയുക ചാണകത്തിൽ ചവിട്ടില്ല എന്ന്. എങ്ങനെയെങ്കിലും ഇന്ത്യയിലെ മറ്റു മുഴുവൻ സംസ്ഥാനങ്ങളെല്ലാം കേന്ദ്രവുമായി സഹകരിച്ച് കേന്ദ്രത്തിൻ്റെ ഗുഡ് ബുക്കിൽ കയറി രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ സങ്കുചിതമായ രാഷ്ട്രീയം പറഞ്ഞ് KERALA ത്തിൻ്റെ ഭാവി വികസനം എല്ലാം നശിപ്പിക്കുന്ന ഒരു ദുഷിച്ച പ്രവണതയാണ് നമ്മുടെ രാഷ്ട്രീയം.
അതെ അതെ. അല്ല, ഈ നെഗറ്റിവിറ്റി, ഈ സമീപനത്തിലെ ഈ നിഷേധാത്മകത ഏറെക്കാലം പോകില്ല. ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങും.
ജനങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞു കൂടെ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് ശരിയാകുമില്ല എന്ന് വിചാരിക്കുന്ന എത്ര ആളുകളുണ്ട്.
അതെ അതെ. ഒരു പക്ഷേ ഒരു ഒരു തവണ കൂടി മോദി സർക്കാരാണ് വരുന്നെങ്കിൽ, KERALA ത്തിൽ നിന്ന് അതിൻ്റെ കൂടെ ചേർന്ന് പോകാൻ കഴിയാത്ത എം പിമാരാണ് ഉള്ളതെങ്കിൽ, കഴിഞ്ഞ അഞ്ച് ഇനി വരാൻ പോകുന്ന അഞ്ച് വർഷക്കാലം KERALA ദുരിതങ്ങളുടെ തീമഴ കാലത്താണ് ജീവിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ, അത് തീർച്ചയാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഇപ്പോൾ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ആ എം പിമാർ കേന്ദ്രത്തിൽ പോയി വെറുതെ വീണ് കിട്ടുന്ന കുറച്ച് നിമിഷങ്ങൾ സംസാരിക്കാനുള്ള അവസരത്തിന് വേണ്ടി ഇരിക്കുക എന്ന് പറഞ്ഞത്.
അത് മാത്രമല്ല സാർ, ഇവിടെ ഒരു എം പിയെ പാർലമെൻറ്റിൽ കണ്ടപ്പോൾ ഒരു പ്രതിപക്ഷ എം പിയെ പ്രധാനമന്ത്രി ചായ കുടിക്കാൻ വിളിച്ചു. അതിൻ്റെ പേരിൽ ഇവിടെ വിവാദമാണ്.
അതെ അതെ,
ഈ ഉണ്ണിത്താൻ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു, എന്നെ വിളിച്ചാലും ഞാൻ പോകത്തില്ല. മുരളി പറയുന്നു, പ്രധാനമന്ത്രി വിളിച്ചാൽ ഒരു ചായ കുടിക്കാൻ ഒരു ടേബിളിനപ്പുറത്തിരിക്കാൻ പറ്റാത്ത ആളുകളെ പാർലമെൻറ്റിലേക്ക് വിളിച്ച് അയച്ചിട്ട് KERALA എന്ത് നേടാനാണ്?
ചായ പൊളി സൽക്കാര പൊളിറ്റിക്സ് ഉണ്ട്, ഇഫ്താർ പൊളിറ്റിക്സൊക്കെ പോലെ.
അതെ അതെ.
അപ്പോൾ അത് അതുകൊണ്ട് അതിനെ അത്ര നിർദോഷമായിട്ട് കാണണ്ട.
അല്ല, ഒരു ചായ കുടിച്ചിരിക്കുമ്പോൾ സാറ് പ്രധാനമന്ത്രിയാണെന്നിരിക്കട്ടെ, സാറിനൊപ്പം ഞാൻ ചായ കുടിക്കുമ്പോൾ എനിക്ക് പറയാമല്ലോ എൻ്റെ മണ്ഡലത്തിലേക്ക് ഒരു കാര്യമുണ്ട്, ഒന്ന് പരിഗണിക്കണമെന്നൂടെ പറയാനുള്ള അവസരമാണ്.
അതെ അതെ, ലൈസ് ലൈസാൺ വർക്കും കൂടെയാണ്.
അല്ലാതെ അതെ അതെ അല്ലാതെ ഞാൻ പ്രധാനമന്ത്രിയെ കണ്ടാൽ മൈൻഡ് ചെയ്യില്ല എന്ന് പറയുന്നൊരു എം പി, പാർലമെൻറ്റിലെ എം പി പറയുക ഞാൻ പ്രധാനമന്ത്രിയെ കണ്ടാൽ മിണ്ടൂല.
പിന്നൊരു പ്രധാനമന്ത്രി ഒരു എം പി രാഷ്ട്രീയ കാരണത്താൽ വെറുക്കണോ?
അതെ, അതിന് കൈയടിക്കാൻ ആളുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് യാഥാർത്ഥ്യബോധമുള്ള,
അല്ല, KERALA ത്തിലെ രാഷ്ട്രീയം അങ്ങനെയാണ് പോകുന്നത്. KERALA ത്തിലെ രാഷ്ട്രീയ ബോധത്തിൽ ഇത്തരം ചില വിധ്വംസക സ്വഭാവം കുത്തിവെച്ചിരിക്കപ്പെട്ടിട്ടുണ്ട്.
ചുമ്മാതല്ല KERALA പാവയ്ക്ക രൂപത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്, പടവലങ്ങ പോലെ കീഴോട്ട് പോകുന്നത്.
അല്ല, KERALA ത്തിൽ ഇന്ന് മുഖ്യമന്ത്രി എണ്ണി അക്കമിട്ട് പറഞ്ഞിരിക്കുന്നത് KERALA ത്തിൻ്റെ ഒന്നാം സ്ഥാനമാണ്. യു പിയിലെങ്ങാണോ ഇത് ഇതിലേതെങ്കിലും ഒരു പോയിൻ്റ് അച്ചീവ് ചെയ്തോന്ന് അദ്ദേഹം വിദ്യാഭ്യാസം, ആരോഗ്യവും രംഗത്തെയൊക്കെ നേട്ടങ്ങളെ എടുത്തു കാട്ടി ഒന്നാം സ്ഥാനം അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോൾ ആരോഗ്യം വിദ്യാഭ്യാസ മണ്ഡലത്തിലേക്ക് ഒന്നാം സ്ഥാനത്തിൻ്റെ ആയി പൊതു അവസ്ഥ ഇപ്പോഴെന്താണെന്ന് നമുക്കറിയാമല്ലോ.
അതെ അതെ അതെ. ഏതായാലും വോട്ട് എന്ന് പറയുന്നത് അഞ്ച് വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു പരമാധികാരമാണ്. അത് ജനങ്ങൾ നാടിനു വേണ്ടി വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു ജനതയായി KERALA മാറട്ടെ,
അനിൽ ആൻ്റണിയുടെ വാഗ്ദാനം നിറവേറ്റാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിയട്ടെ. നമുക്കൊരു കോച്ച് ഫാക്ടറി KERALA ത്തിലുണ്ടായാൽ എത്രായിരം ആളുകൾക്ക് തൊഴിൽ കിട്ടും.
അതെ അതെ,
KERALA വും ഇന്ത്യയുടെ വികസന ഭൂപടത്തിൻ്റെ ഭാഗമാകും.
ഇതുപോലെയുള്ള വാഗ്ദാനങ്ങളാണ് ഓരോ സ്ഥാനാർത്ഥിയും മുന്നോട്ട് വയ്ക്കേണ്ടത്.
സ്ഥാനാർത്ഥി മുന്നോട്ട് വയ്ക്കേണ്ടത് അതാണ്. അത് അത് വളരെ അഭിമാനകരമാണ്.
പാർട്ടിയുടെ ആ പാർട്ടിയുടെ പൊതു മാനിഫെസ്റ്റോയ്ക്ക് പുറമെ ഓരോ സ്ഥാനാർത്ഥിക്കും ഈ തരം വാഗ്ദാനം, വിശ്വസനീയമായ വാഗ്ദാനം നൽകാൻ പറ്റും.
അതെ അതെ അതെ. അതിനുവേണ്ടി കഠിന ജയിച്ചു കഴിഞ്ഞാൽ കഠിനാധ്വാനം ചെയ്ത് അത് കൊണ്ടുവരേണ്ട അവരുടെ പ്രാഗൽഭ്യവും കഴിവും തെളിയിക്കുന്നതാണ്.
അതെ, വോട്ടർമാരോട് നേരിട്ട് നടത്തിയ വാഗ്ദാനമാണ്, പാലിക്കാതിരിക്കാൻ പറ്റില്ല.
അതെ, പറ്റില്ല പറ്റില്ല. ഏതായാലും KERALA ത്തിലെ മറ്റ് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ ഭേദം അന്യേ ഇതുപോലെ KERALA ത്തിന് ഗുണകരമാവുന്ന വാഗ്ദാനങ്ങൾ കൊണ്ടുവരാനും അത് നടപ്പാക്കാനും കഴിയുന്ന സാഹചര്യം ഉണ്ടാവട്ടെ. ജനങ്ങൾ നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് അവരുടെ വോട്ടവകാശം വിനിയോഗിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.